സുഹൃത്തുക്കളെ, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും സന്തോഷകരമായി ജനങ്ങൾ ജീവിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് ക്രമപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിലേറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിൻലാൻഡാണ്. ഫിൻലാൻഡ് കഴിഞ്ഞ 8 വർഷമായിട്ട് ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഫിൻലാൻഡിലെ ജനതയാണ് ലോകത്തെ ഏറ്റവും സന്തോഷപൂർവമായ, ഏറ്റവും സംതൃപ്തകരമായ ജീവിതം നയിക്കുന്നത്. ഫിൻലാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് പുറത്തു വരുന്ന പിന്നീടുള്ള രാജ്യങ്ങൾ ഡെൻമാർക്ക്, അയർലൻഡ്, സ്വീഡൻ. ഈ രാജ്യങ്ങളാണ് അതിൻ്റെ പിന്നിൽ. 1 തൊട്ട് 4 വരെയുള്ള സ്ഥാനങ്ങളിൽ ഫിൻലാൻഡ്, ഡെൻമാർക്ക്, അയർലൻഡ്, സ്വീഡൻ. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൊത്തത്തിൽ സ്കാൻഡിനേവിയൻ കൺട്രീസിനുള്ള പ്രത്യേകത മതപരമായ വിലക്കുകളില്ല. സ്വാഭാവികമായും ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതൽ അവിടെ ജീവിക്കുന്നതെന്നുണ്ടെങ്കിലും ചർച്ചുകളിലൊന്നും അങ്ങനെ പോകാറില്ല. അങ്ങനെ ചർച്ച ഓറിയൻറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റി അല്ല, അങ്ങനെയുള്ള രീതികളില്ല, അങ്ങനെയുള്ള അടിച്ചേൽപ്പിക്കലുകളില്ല. അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം അനുഭവിക്കുകയും എന്നാൽ അത് ഏറ്റവും മനോഹരമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ജനങ്ങളുള്ള സ്ഥലങ്ങളാണ് ഇപ്പം ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങളെല്ലാം തന്നെ. അതേപോലെ തന്നെ ആ കൂട്ടത്തിൽപ്പെടുന്നതാണ് സ്വിറ്റ്സർലൻഡ് ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളുമൊക്കെ. പിന്നെ ഞാനൊരു ഹോളണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ അങ്ങനെ വരുന്നതാണ്. പിന്നെ ഈ ലിസ്റ്റിനകത്ത് ഇപ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 24-ാം സ്ഥാനത്താണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക നിൽക്കുന്നത്. 23-ാം സ്ഥാനത്ത് UK, United Kingdom, Britain, അവിടെ 23-ാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ 118-ാം സ്ഥാനത്താണ്. പക്ഷേ കഴിഞ്ഞ തവണ 126 ആയിരുന്നു. അതിനേക്കാളും 8 സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടാണ് പിന്നെ 118-ലെത്തിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ തായ്വാനാണ് ഏഷ്യൻ രാജ്യങ്ങളിലും പിന്നെ മികച്ച സന്തോഷ ഇടമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. 27-ാം റാങ്കാണ് തായ്വാനുള്ളത്. ആദ്യ 50-ൽ കുറഞ്ഞ ഏഷ്യൻ രാജ്യങ്ങളെ ഇടം പിടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, നിങ്ങളിപ്പോൾ നമ്മൾ പറയാറുണ്ട് ശരീഅത്ത് നിയമം അനുസരിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും സന്തോഷമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും മതപര ഏത് മതത്തിൻ്റെ ആവട്ടെ, ക്രൈസ്തവ രാജ്യമാവട്ടെ, ഇസ്ലാമിക രാജ്യമാവട്ടെ, ഹൈന്ദവ രാജ്യമാവട്ടെ, അവിടെ മനുഷ്യൻ അത്ര വലിയ സ്വസ്ഥമായി ജീവിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് മറ്റ് അറബ് രാജ്യങ്ങൾ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ United Arab Emirates, UAE, അവിടെ അങ്ങനെ നമ്മളിപ്പോൾ പറയുമ്പോൾ ദുബായി ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർഗ്ഗതുല്യമായ മണ്ണാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങൾ പോലും അസ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. അവർ പരിപൂർണമായി തൃപ്തരല്ല, സംതൃപ്തരല്ല, സന്തോഷവാന്മാരല്ല എന്നാണ് അവിടുത്തെ പൗരന്മാർക്കിടയിൽ നടക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് നിൽക്കുന്ന പ്രവാസികളുടെ ഇടയിലല്ല ഇവർ ഈ സർവേ നടത്തുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഏജൻസികളെ വെച്ചുകൊണ്ട്, ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസികളെ വെച്ചുകൊണ്ടാണ് അവർ ഈ സർവേ നടത്തിയിട്ടുള്ളത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ വെൽബീയിങ് റിസർച്ച് സെൻറ്റർ പുറത്തുവിട്ട റിപ്പോർട്ടാണിത്. ഓക്സ്ഫോർഡ് സർവകലാശാല ചെയ്യുമ്പം വേണമെങ്കിൽ ബ്രിട്ടനെയോ അമേരിക്കനെയൊക്കെ ഒന്നാം സ്ഥാനത്താണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിന്നെ അവർ ഈ പാശ്ചാത്യ രാജ്യങ്ങളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, സ്കാൻഡിനേവിയൻ കൺട്രീസാണ് ഇതിൽ പിന്നെ മുൻനിരയിൽ നിൽക്കുന്ന ആദ്യ 10-ൽ കൂടുതലും അവരാണ് വരുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞ മതപരമായിട്ടുള്ള ആവശ്യമില്ലാത്ത വിലക്കുകളില്ല. വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, വേണമെങ്കിൽ പള്ളിയിൽ പോകാം, വേണമെങ്കിൽ അമ്പലത്തിൽ പോകാം, വേണമെങ്കിൽ അവിടെ പോകാം, ഇവിടെ പോകാം എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. അതൊരു പിന്നെ ചങ്ങല പൂട്ടിയിടുന്ന രീതിയില്ല. നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏഷ്യൻ രാജ്യങ്ങളില്ല എന്ന് പറയുമ്പോൾ, ഇസ്ലാമിക രാജ്യങ്ങളില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ഥിതി എന്താ ആലോചിക്കുക. ഇപ്പോൾ ഇന്ത്യ പിന്നിലാവുന്നു, ഇന്ത്യ എന്തുകൊണ്ട് മുൻപിലേക്ക് വരുന്നില്ല എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയ്ക്കുമൊക്കെ അനിയന്ത്രിതമായ ജനസംഖ്യയുണ്ട്, വലിയ രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യക്കകത്ത് എത്നിക് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നോർത്ത് ഇന്ത്യയോ സൗത്ത് ഇന്ത്യയോ മാത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും മിഡിൽ ഇന്ത്യയിലും ഒക്കെ ഉള്ള ഈ നക്സൽ പിന്നെ ഇഷ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം പിന്നെ ഇവിടെ നോർത്ത് ഈസ്റ്റിലുള്ള പ്രശ്നങ്ങൾ, ആസാം, മണിപ്പൂർ പിന്നെ തുടങ്ങിയിട്ടുള്ള HP തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. മണിപ്പൂരിലെ പിന്നെ അതായത് എത്നിക് ഇഷ്യൂസ് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കലാപങ്ങൾ നടക്കുന്നു. അപ്പോൾ മനുഷ്യൻ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നില്ല. മൊത്തം കണക്കെടുക്കുമ്പോൾ അതുകൂടി ബാധകമാണ്. അപ്പോൾ മലയാളികൾ സന്തോഷമായിട്ട് 50% ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിപ്പൂരിൽ പോയി കഴിഞ്ഞാൽ 1% പോലും ജീവിക്കുന്നില്ല. ആ 50ഉം ആ ഒന്നും കൂടി എടുത്തിട്ടാണ് പിന്നെ ഇന്ത്യയുടെ മൊത്തം കണക്കെടുക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതായത് എത്നിക് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെയാണെങ്കിലും എത്നിക് ഇഷ്യൂസ് അത്ര പെട്ടെന്ന് പിന്നെ ഒതുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ തന്നെ ബേസിക്കലി താലിബാനൊക്കെ കടന്നു വരുന്നത് എത്നിക് കേന്ദ്രങ്ങളിലാണ് ആദ്യം കയറി പിടിച്ചത്. അവർ ഈ പഷ്തൂൺ തുടങ്ങിയിട്ടുള്ള ഗോത്ര സമുദായങ്ങൾക്കിടയിലാണ് അവർ ആദ്യം സ്വാധീനം ഉറപ്പിച്ചത്. അപ്പം ഇപ്പം നമ്മുടെ തന്നെ ആൻഡമാനിൽ അങ്ങനെയുള്ള ഗോത്രവർഗ്ഗങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും തുണി ഉടുക്കാതെ നടക്കുന്ന ഗോത്രവർഗ്ഗങ്ങളുണ്ട് ആൻഡമാനിൽ. പരിഷ്കൃത സമൂഹത്തിന് അനുസരിച്ച് വരാത്തവരുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മളെ മലപ്പുറം ജില്ലയ്ക്കകത്തൊക്കെയുള്ള ഈ ചോലനായ്ക്കന്മാർ ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ ഇപ്പോൾ നമ്മളവരെ മുഖ്യധാരയിലേക്ക് മെയിൻ സ്ട്രീമിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയും വനത്തിൽ നിന്ന് അവരെ പലരെയും പിന്നെ പരമാവധി അവരെ ബോധവൽക്കരിച്ച് ബലം പ്രയോഗിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, അവരെ കംഫർട്ടബിൾ ആക്കിയിട്ട് അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് തന്നെ കുട്ടികൾ മെഡിസിൻ പഠിക്കുന്നു, അവരുടെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്യുന്നു. അങ്ങനെ പൊതുജീവിതം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സമയം നടക്കുകയുള്ളൂ. ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഞാൻ പറഞ്ഞില്ല, തുണി ഉടുക്കാതെ ഇപ്പോഴും നടക്കുന്ന പിന്നെ പ്രാകൃതമായ ജീവിത രീതി പുലർത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരെ പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അവരെ അങ്ങനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലല്ല ഉള്ളത്. അവർക്കിടയിലേക്ക് അവരെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയ വിദേശിയായ ചരിത്ര പിന്നെ നരവംശ ശാസ്ത്രജ്ഞനെ അവർ അമ്പ് ചെയ്ത് കൊന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ആക്രമിക്കാൻ ചെല്ലുന്നവനാണ്. ഈ തുണിയെ കൊടുത്ത് ചെല്ലുമ്പോൾ ഏതോ വിചിത്ര ജീവി ചെല്ലുന്നു. അവരുടെ ഒരു ആവാസ വ്യവസ്ഥയ്ക്കകത്തേക്ക് കടന്നു കയറിയ ഒരു ശത്രുവായിട്ടാണ് നമ്മൾ സ്നേഹത്തോടു കൂടി ചെന്നാലും അവർ കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന നമുക്ക് തോക്കെടുത്ത് വെടിവെക്കാം. അതുകൊണ്ട് എന്താ കാര്യം, പാവങ്ങളെ കൊല്ലാന്നുള്ളതേ ഉള്ളൂ. അവർക്ക് മനുഷ്യനായിട്ടില്ല പരിപൂർണമായിട്ട്. മനുഷ്യൻ്റെ രൂപവും കോലവും പിന്നെ ആഹാര രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുകിഴങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചങ്ങനെ നിൽക്കുന്നു. അപ്പം ഇതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മതം തന്നെയാണ്. മതത്തിൽ വിശ്വസിക്കണോ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്തവൻ വിശ്വസിക്കാതിരിക്കണ്ട. മതത്തിൽ വിശ്വസിച്ചിട്ട് പള്ളിയിൽ പോകാതിരിക്കുകയാണെങ്കിൽ പള്ളി പിന്നെ പോകാൻ ഇഷ്ടമില്ലാത്തവൻ പോകണ്ട, അമ്പലത്തിൽ പോകാൻ ഇഷ്ടമില്ലാത്തവൻ പോകണ്ട എന്ന് വെച്ചാൽ മതി. ഇത് കമ്പൽസറി ആക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് വെച്ചാൽ മനുഷ്യൻ സ്വസ്ഥനല്ല. അപ്പോൾ ഞാൻ ക്രൈസ്തവ സമുദായത്തിലുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞത് തുടർന്ന് പള്ളിയിൽ അവസാനം പോയത് 2010 കല്യാണത്തിനാണ്. അതിനുശേഷം പിന്നെ പോകാതിരുന്നുകൊണ്ടാണ് അറിയില്ല, ഞങ്ങൾ തമ്മിൽ പിരിയുകയും ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലാകെ കുർബാന കൊണ്ടിട്ടുള്ള ഒരൊറ്റ വട്ട, ആദ്യ കുർബാന മാത്രം. അതിന് ശേഷം കുർബാന കൊണ്ടിട്ടില്ല. സൺഡേ സ്കൂളിൽ പോയത് ഒരൊറ്റ ദിവസമാണ്. അത് 4ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴാണ് നിർബന്ധിച്ച് അങ്ങനെ പിന്നെ വേറൊരു പിന്നെ പപ്പയുടെ സുഹൃത്തിന് അപ്പച്ചൻ വന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൊണ്ടുപോയി. അതൊരു ഒറ്റ ദിവസം പോയി. ഞാൻ പറഞ്ഞു പപ്പ എനിക്കിനി പോകണ്ടെന്നാണ്, മമ്മി എനിക്കിനി പോകണ്ടെന്നാണ്, നിർബന്ധിച്ചിട്ടില്ല. അപ്പം പിന്നെ ഈ ഒരു സ്വാതന്ത്ര്യം കുട്ടികൾക്കാണെങ്കിൽ അവർ ഡിസ്കംഫർട്ടബിൾ ആണെങ്കിൽ നിർബന്ധിച്ച് മതവിദ്യാഭ്യാസത്തിന് വിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കേണ്ടുന്ന പ്രായം ഒരു ഏത് കാലഘട്ടത്തിലും അന്ന് തന്നെ പഠിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ബൈബിളൊക്കെ വായിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ ആരും നിർബന്ധിച്ചിട്ടുമില്ല. ഒരു പള്ളിയിലെ അച്ഛന്മാരായിട്ട് എനിക്ക് അതിൻ്റെ പേരിൽ പള്ളിയിൽ എന്താ വരാത്തതെന്ന് ചോദിച്ചിട്ടില്ല. ചോദിച്ചാൽ ഞാൻ മറുപടി പറയുന്നറിയാം. അപ്പം എന്നാലും ഒന്ന് വന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ചില അച്ഛന്മാരൊക്കെ. ഈ 3 വർഷമാണ് ഇടവകയിൽ ചാർജ് ഉണ്ടാകുക മാർത്തോമ സഭയ്ക്കകത്ത്. അപ്പോൾ അതിനിടയിൽ ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും പള്ളി വന്നൂടെ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പക്ഷേ ഒരിക്കലും നിർബന്ധിക്കുക, അതിൻ്റെ പേരിലൊരു പിണക്കം കാണിക്കുകയോ പരിഭവം കാണിക്കുകയോ എൻ്റെ ഏതെങ്കിലും വിഷയങ്ങൾക്കകത്ത് നമ്മളൊരു കാര്യവുമായിട്ട് സമീപിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതൊരു വലിയ സ്വാതന്ത്ര്യം. അപ്പോൾ ഏറ്റവും ഫ്ലെക്സിബിളായിട്ടുള്ള മതം നമ്മുടെ അറിവിൽ, ഇപ്പം ബാക്കിയുള്ള മതങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ ഇസ്രായേലോ പാലസ്തീനോ ഒക്കെ പിന്നെ സമാധാനമില്ലാത്ത ജീവിതം, അവിടെയൊക്കെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും പുറകിലാണ് വരിക. ഏറ്റവും സന്തോഷകരമായിട്ട് ജീവിക്കുന്ന, അല്ല, ഏറ്റവും ഫ്ലെക്സിബിളായിട്ടുള്ള മതം ഹിന്ദുമതമാണ്. ഹിന്ദുമതത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്തിവാദിക്ക് അല്ലെങ്കിൽ നിരീശ്വരവാദിക്കും മതവിശ്വാസിക്കും ഒരേ സ്ഥാനമാണുള്ളത്. ഇപ്പം അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അധ്യക്ഷത വഹിക്കുന്നത് വിശ്വാസിയായിരിക്കും, പൂജാരിയായിരിക്കും. ചിലപ്പോൾ അതിൽ പിന്നെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത് അല്ലെങ്കിൽ അതിൽ ആ സ്വാഗത പ്രസംഗം നടത്തുന്നത് പിന്നെ നിരീശ്വരവാദിയായിരിക്കും. കാരണം അവനും അമ്പല കമ്മിറ്റിയുടെ ഭാഗമാണ്. ഞാനൊരു സമയത്ത് അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അപ്പം കരിക്കാടമ്പലം എന്ന് പറയും ഒരു ഘട്ടത്തിൽ, ഒരു കാലഘട്ടത്തിൽ സംഘടനയ്ക്കകത്തൊക്കെ വരുന്ന സമയത്ത്. അപ്പം ഇത് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും ഈ ഞാൻ പറഞ്ഞല്ലേ, ഈ അസ്വാതന്ത്ര്യം അനുഭവിക്കുക, അടിച്ചേൽപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഈ ലോകത്താകെ ഹിന്ദു രാജ്യം ഉണ്ടായിരുന്നുള്ളൂ നേപ്പാൾ. അവർ സ്വയം ഭരണഘടന ഭേദഗതി ചെയ്ത് പല പിന്നെ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ, ബാഹ്യശക്തികളുടെ ഇടപെടലുകളില്ലാതെ അവിടുത്തെ ജനത, അവിടുത്തെ ഭരണകൂടം സ്വയം തീരുമാനിച്ച ഒരു ഭരണഘടനാ ഭേദഗതി ചെയ്ത് പാർലമെൻറ്റിൽ അങ്ങനെ അവർ സ്വയം മതേതര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ അങ്ങേയറ്റം ദുഃഖകരമെന്ന് പറയട്ടെ, അതേ വർഷം തന്നെയാണ് അതുവരെ മതേതര രാജ്യമായിരുന്ന ബംഗ്ലാദേശ് ഇതേപോലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വയം ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചത്, മതരാജ്യമായി, മതരാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ മതരാജ്യമായ മതേതര രാജ്യമായ ഇന്ത്യയുടെ പിന്തുണയോടെ മതരാജ്യമായ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ബംഗ്ലാദേശിൻ്റെ ആത്മഹത്യാപരമായ തീരുമാനമായിരുന്നു മതരാജ്യമായി പ്രഖ്യാപിക്കാനുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെയും സമാധാനമില്ല. എന്തിനാ മതരാജ്യം? ഏതെങ്കിലുമൊക്കെ പിന്നെ മതത്തിൽ വിശ്വസിക്കുന്നവൻ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാതിരിക്കുന്നവൻ വിശ്വസിക്കാതെ ഇരിക്കട്ടെ, അതൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക, വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുക്കുക. ഇത് നിർബന്ധപൂർവ്വം ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. അതല്ലാത്തവൻ്റെ തലവെട്ടാനും കൈവെട്ടാനൊക്കെ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിലെയും ചൈനയിലെയൊക്കെ സാഹചര്യം വ്യത്യസ്തമാണ്. വിശാലമായ രാജ്യങ്ങളാകുമ്പോൾ ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുൻപന്തിയിലെത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. പക്ഷേ അതേസമയം ഇഷ്ടംപോലെ സമ്പത്തുള്ള ഗൾഫ് രാജ്യങ്ങൾ എന്തുകൊണ്ട് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നില്ല എന്നുള്ളപ്പോൾ സിറിയയോ പിന്നെ ഇറാനോ പിന്നെ അതേപോലെ ലെബനനൊക്കെ ലോകത്തിൻ്റെ സ്വർഗ്ഗമായിരുന്നൊരു കാലഘട്ടത്തിൽ ബിബ്ലിക്കൽ ബേസിലും ഖുറാൻ്റെ ബേസിലും ഒക്കെ എടുത്തു നോക്കി ഇസ്ലാം മതത്തിനും യഹൂദ മതത്തിനും ഈ ക്രൈസ്തവ മതത്തിനും ഒരുപോലെ പ്രിയപ്പെട്ട മണ്ണാണ് ലെബനൻ്റെ മണ്ണ്, ജോർദാൻ്റെ മണ്ണ്. അവിടെ സമാധാനം ഇല്ല എന്ന്. അപ്പോൾ ഈ ഒരു അവസ്ഥ വരുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏറ്റവും സാധ്യതയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ UAE, Bahrain, പിന്നെ ഖത്തർ, അതേപോലെ സൗദി അറേബ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾക്ക് ഏറ്റവും ഇഷ്ടംപോലെ വിഭവശേഷിയുണ്ട്, സമ്പത്തുണ്ട്, പിന്നെ ധാതു നിക്ഷേപങ്ങളുണ്ട്, പെട്രോളിയം മേഖലയിലൊക്കെ മൊണോപ്പൊളി ഉണ്ട് അവർക്ക്, പെട്രോളിയം ഗ്യാസ് മേഖലയ്ക്കകത്ത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്ക് സമ്പത്തിൻ്റെ കുറവ് കൊണ്ടല്ല, അവർക്ക് പിന്നെ നല്ല സുഖജീവിതങ്ങളില്ല, ജീവിതം സുഖിച്ച് ആസ്വദിക്കാനുള്ള സാധ്യതകളില്ലാണ്ടല്ല, പക്ഷേ അവർ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആണ്. അതുകൊണ്ടാണ് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയാലും സന്തോഷമില്ലല്ലോ, പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഈ സാധനം പൈസ കൊടുത്ത് മേടിക്കാൻ ലുലു മാർക്കറ്റിൽ പോയാൽ കിട്ടുന്ന സാധനമല്ലോ. അപ്പം അതിൻ്റെ കാരണം ഈ മതപരമായ അനാവശ്യമായിട്ടുള്ള നിയമങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പിന്നെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്. എന്തായിരുന്നാലും ഫിൻലാൻഡാണ് വീണ്ടും ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യയൊന്നും ഒരു കാലത്തും നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റില്ല. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, വ്യത്യസ്ത ഗോത്രവിഭാഗങ്ങൾ, ഇതൊക്കെ കൂടി വെച്ച് നോക്കുമ്പം പിന്നെ നമ്മളൊന്നും നമ്മുടെയൊക്കെ കണ്ണടയുന്നതിന് മുമ്പ് അങ്ങനെ സംഭവം ഉണ്ടാവില്ല. പക്ഷേ പിന്നെ സമാനമായ സാഹചര്യം തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കും ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഈ 50ഓളം കൗണ്ടികളുണ്ട്, അപ്പോൾ 50ഓളം സ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട് അവിടത്തേക്ക്. പിന്നെ ബാക്കിയുള്ള വിഷയങ്ങളുണ്ട്, ബോർഡർ ഇഷ്യൂസ് ഉണ്ട്, പിന്നെ ജിയോ പൊളിറ്റിക്സിനകത്തുള്ള അവരുടെ നിരന്തരമായ ഇടപെടലുകളുണ്ട്. മറ്റുള്ളവർ അവരങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ സ്കാൻഡിനേവിയൻ കൺട്രീസ് ആവട്ടെ, ഇപ്പോൾ ഇതിനകത്ത് ലിസ്റ്റിനകത്തുള്ള രാജ്യങ്ങൾ തന്നെ എടുത്ത് നോക്കുക. ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനത്ത് അയർലൻഡ്, പിന്നെ ഐസ്ലൻഡ്, പിന്നെ നാലാം സ്ഥാനത്ത് സ്വീഡൻ. ഇവയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരെ കാര്യം നോക്കി ഒതുങ്ങി ഇങ്ങനെ നിൽക്കുക. സ്വിറ്റ്സർലൻഡും ഒക്കെ അങ്ങനെ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പം മറ്റുള്ള വിഷയത്തിലൊന്നും കൈവെക്കാൻ പോകാതിരിക്കുമ്പോൾ അവർ വളരെ ഹാപ്പിയാണ്, സേഫാണ്. പിന്നെ ഭൂമിയിലെ സ്വർഗ്ഗമായിട്ട് അവർക്ക് സ്വയം മാറാൻ കഴിയുകയാണ്. അപ്പം എന്തായിരുന്നാലും ഇതാണ് സ്ഥിതി. ഇത് വലിയൊരു പാഠമാണ്. മതരാഷ്ട്രങ്ങൾ സ്ഥാപിച്ചാൽ, ഇല്ലെങ്കിൽ ഇവർക്കൊക്കെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിലെ 10-ൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്ന രാജ്യങ്ങളാണ് UAE, Bahrain, ഖത്തറൊക്കെ. ഇഷ്ടം പോലെ ആളോഹരി പിന്നെ പ്രതിശീർഷ വരുമാനത്തിൽ പിന്നെ ഒക്കെ മുമ്പിൽ നിൽക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും സാമ്പത്തികമായി ശേഷിയുള്ള രാജ്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ്. അതിന് പറ്റുന്ന പിന്നെ സിസ്റ്റത്തിനകത്താണ് മാറ്റം വരേണ്ടത്. അതിന് പറ്റുന്ന മണ്ണൊരുക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. എന്തായിരുന്നാലും ഈ ഒരു വാർത്ത ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെടാത്തവരുടെ ശ്രദ്ധയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ കണക്കുകളിലൂടെ പറയുന്നത്. ഗൗരവമായിട്ടുള്ള വിഷയമായിട്ട് വീണ്ടും വരുന്നതാണ്. ഈ പിന്നെ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ മാതിരി ഈ പിന്നെ ഗൗരവമായ പൊളിറ്റിക്സ് പറയുന്നതിനിടയ്ക്ക് എന്തിനാണ് ഇപ്പോൾ ഈ ലിസ്റ്റും കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരോട് അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ ലിസ്റ്റിന് ചില സവിശേഷതകളുണ്ട്. ആ ലിസ്റ്റ് നമ്മുടെ മുമ്പിൽ ഉയർത്തി വെക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിനെ അകത്ത് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ ഇതാണ്.